ഇനി Pathanamthitta വന്നാൽ Pathanamthitta Thiruvalla തിരുമൂലപുരത്ത് ബേക്കറിയുടെ ഷട്ടർ കുത്തി തുറന്ന് മോഷണം. അഞ്ചംഗ സംഘമാണ് മോഷണം നടത്തിയത്. മോഷണത്തിന്റെ C C T V ദൃശ്യം പുറത്തുവന്നു.
ബേക്കറിയുടെ ഷട്ടറിന്റെ പൂട്ട് പൊളിച്ച് മോഷ്ടാക്കൾ ഓരോരുത്തരായി ബേക്കറിക്കകത്ത് പ്രവേശിച്ചു. ഷട്ടർ താഴ്ത്തി ബേക്കറിക്കകം മുഴുവൻ അഞ്ചു പേരടങ്ങിയ മോഷണ സംഘം പരതി. കടയ്ക്കുള്ളിൽ സി സി ടി വി ക്യാമറകൾ കണ്ടതോടെ മോഷ്ടാക്കൾ മുഖം മറയ്ക്കാൻ ശ്രമിച്ചു. മേശവലിപ്പ് തുറന്ന് ആറായിരം രൂപ മോഷ്ടാക്കൾ മോഷ്ടിച്ചു. ജീവനക്കാരൻ സുരേന്ദ്രൻ രാവിലെ ബേക്കറി തുറക്കാനെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. സ്ഥാപന ഉടമ നൽകിയ പരാതിയിൽ തിരുവല്ല പോലീസ് സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. ശക്തമായ മഴയുള്ള സമയത്താണ് മോഷ്ടാക്കൾ പൂട്ടുപൊളിച്ച് ബേക്കറിയുടെ അകത്ത് പ്രവേശിച്ചത്. സി സി ടി വി ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.